കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂരിൽ നിന്നും വളരെ വിഷമകരമായതും ആശങ്ക ഉണർത്തുന്നതുമായ വാർത്തകളാണ് ഇക്കഴിഞ്ഞ ഒരാഴ്ചയായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ ഒമ്പതാം തീയതിയായിരുന്നു തൃശൂർ നഗരവും തൃശൂർ പൂരവുമെല്ലാം ആസൂത്രണം ചെയ്ത ശക്തൻ തമ്പുരാന്റെ പ്രതിമ K S R T C ബസ്സിടിച്ച് തകർന്നത്. ആ വാർത്ത നമ്മളെല്ലാവരും കേട്ടതുമാണ്. വളരെ കാലമായി തൃശൂർ നഗരവാസികൾ മുന്നോട്ട് വെച്ച ആഗ്രഹമായിരുന്നു ശക്തൻ തമ്പുരാന്റെ പ്രതിമ തൃശൂരിൽ സ്ഥാപിക്കണമെന്നുള്ളത്. രണ്ട് പതിറ്റാണ്ട് മുൻപ് തന്നെ പ്രതിമ നിർമ്മാണത്തിന് നീക്കം ആരംഭിച്ചെങ്കിലും ഒന്നും നടപ്പായിരുന്നില്ല. ഒടുവിൽ പ്രതിമ സ്ഥാപിച്ചപ്പോൾ വലിയ വിവാദങ്ങൾക്കും തുടക്കം കുറിച്ചു. ശക്തൻ തമ്പുരാന്റെ രൂപം സംബന്ധിച്ച ആധികാരിക ചിത്രങ്ങളില്ലാത്തതിനാൽ പ്രതിമ സ്ഥാപിക്കരുത് എന്നായിരുന്നു കോടതിയിലെത്തിയ പരാതി. ആ കേസ് ഇപ്പോഴും തുടരുകയാണ്. പുത്തേഴത്ത് രാമൻ മേനോൻ രചിച്ച ശക്തൻ തമ്പുരാന്റെ ആത്മകഥയിൽ ഉൾപ്പെടുത്തിയ ചിത്രം അടിസ്ഥാനമാക്കിയാണ് പ്രതിമ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. തൃശൂർ നഗരത്തിന്റെ ശില്പിയായ ശക്തൻ തമ്പുരാന്റെ പേരിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് വെങ്കല പ്രതിമ സ്ഥാപിച്ചത്. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് അഞ്ച് ഘട്ടമായിട്ടായിരുന്നു പ്രതിമയുടെ നിർമ്മാണം. ശില്പി കുന്നുവിള മുരളിയായിരുന്നു നിർമ്മാണ ചുമതല നിർവഹിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ ആറിന് ഗവർണർ നിഖിൽ കുമാറാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ബസ് ശക്തൻ സ്റ്റാൻഡിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് റോഡിന് നടുവിലെ റൗണ്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തകർന്ന ശക്തൻ തമ്പുരാന്റെ പ്രതിമ കെ എസ് ആർ ടി സിയുടെ തന്നെ ചെലവിൽ പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. തൃശ്ശൂരുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയതായി പുറത്തു വന്ന വാർത്ത തൃശ്ശൂരിൽ ഭൂചലനം ഉണ്ടായത് സംബന്ധിച്ചാണ്. പാലക്കാടും ഒപ്പം തൃശ്ശൂരിലും നേരിയ രീതിയിൽ ഭൂചലനം അനുഭവപ്പെട്ടു എന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. ഇന്ന് രാവിലെ ഏകദേശം എട്ട് പതിനഞ്ചോടെയാണ് തൃശ്ശൂരിലെയും പാലക്കാട്ടെയും വിവിധ പ്രദേശങ്ങളിൽ നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. തൃശ്ശൂർ ചൊവ്വന്നൂരിൽ രാവിലെ എട്ട് പതിനാറിനാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. കൂടാതെ കുന്നംകുളത്തും ഗുരുവായൂരിലും എരുമപ്പെട്ടിയിലും ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് ഉണ്ടായതെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിൽ ഭൂചലനത്തെ തുടർന്ന് നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെയാണെന്നും മറ്റു കൂടുതൽ വിവരങ്ങളോ ലഭ്യമായിട്ടില്ല. രണ്ടിടങ്ങളിലായി ഉണ്ടായ ഭൂചലനത്തിൽ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ടും ചെയ്തിട്ടില്ല. പാലക്കാട് തിരുമറ്റക്കോട് മേഖലയിലാണ് ഭൂചലനമുണ്ടായത്. തൃശ്ശൂരിലെ കുന്നംകുളം, എരുമപ്പെട്ടി, പഴഞ്ഞി മേഖലയിലാണ് നേരിയ ഭൂചലനം ഉണ്ടായതെന്നും നാല് സെക്കൻഡ് നീണ്ടുനിന്ന ഭൂചലനമാണെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ദേശീയ ഭൂകമ്പ നിരീക്ഷണ സംവിധാനത്തിൽ തീവ്രത മൂന്ന് രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണിതെന്നും അധികൃതർ അറിയിച്ചു. തൃശ്ശൂരിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു വാർത്ത, കുവൈറ്റിലെ മംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച തൃശൂർ ചാവക്കാട് തെക്കൻ പാലയൂർ സ്വദേശി തോപ്പിൽ വീട്ടിൽ ബിനോയ് തോമസിന്റെ മരണാനന്തര ചടങ്ങുകൾ പൂർത്തിയായി. ബിനോയ് തോമസിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അന്ത്യോപചാരവും അർപ്പിച്ചു. D C C president Jose Valloor പുഷ്പചക്രം അർപ്പിച്ചു.
ജീവൻ നഷ്ടപ്പെട്ട മുഴുവൻ മലയാളികൾക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തര സാമ്പത്തിക സഹായം നൽകണമെന്ന് ജോസ് വള്ളൂർ ആവശ്യപ്പെടുകയും ചെയ്തു. ബിനോയ് തോമസിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉറപ്പു നൽകി. ബിനോയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ബന്ധുക്കളോട് കേന്ദ്രമന്ത്രി ഇക്കാര്യം ഉറപ്പു നൽകി. വിമാനത്താവളത്തിൽ നിന്ന് മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിന് മുൻപ് തന്നെ ബിനോയുടെ വീട്ടിലും സുരേഷ് ഗോപി എത്തിയിരുന്നു. കുവൈറ്റിലെ തീപിടുത്തത്തിന് പുറമെ കഴിഞ്ഞ ദിവസം ഖത്തറിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചതും തൃശൂർ സ്വദേശികളായ രണ്ട് യുവാക്കളാണ്. വടക്കാഞ്ചേരി സ്വദേശി ഇരുപത്തൊന്നുകാരനായ മുഹമ്മദ് ഹബീൽ, ഇരുപത്തൊന്നുകാരനായ മുഹമ്മദ് ത്വയ്യിബ് എന്നിവരാണ് മരിച്ചത്. മാൾ ഓഫ് ഖത്തറിന് സമീപം ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം മറിഞ്ഞാണ് അപകടമുണ്ടായത്. രണ്ടുപേരും തൽക്ഷണം മരിക്കുകയും ചെയ്തു. മൃതദേഹങ്ങൾ ഹമദ് ആശുപത്രി മോർച്ചറിയിലാണ്. മുഹമ്മദ് ത്വയ്യിബ് ഖത്തറി മിലിറ്ററി ജീവനക്കാരനും മുഹമ്മദ് ഹബീൽ ദോഹ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയുമാണ്.